അഗസ്ത്യാർകൂടത്തിൽ നിന്നുത്ഭവിച്ച് അറബിക്കടലിലേക്ക് ഒഴുകുന്ന കേരളത്തിലെ ഏറ്റവും തെക്കേയറ്റത്തുള്ള നദിയാണ് നെയ്യാർ. അതിൻ്റെ തീരത്താണ് എൻ്റെ ഗ്രാമം. ഇതൊരു ചെറിയ ഗ്രാമമാണ്. പക്ഷേ ഈ ദേശത്തിൻ്റെ ചരിത്രം കേരളത്തിൻ്റെ നവോത്ഥാനത്തിൻ്റെ കഥ പറയുന്നു. ജാതിഭ്രാന്ത് മൂത്ത ചില മനുഷ്യർ മറ്റു മനുഷ്യരെ അടിച്ചമർത്തുകയും അവരുടെ അവകാശങ്ങൾ നിഷേധിച്ച് ഇരുട്ടിലേക്ക് തള്ളിവിടുകയും ചെയ്തിരുന്ന ഒരു കാലം. നെയ്യാറിൻ്റെ തുടർച്ചയായ ഒഴുക്കിൽ ഒരു ശില ശിവലിംഗമായി പരിവർത്തനം ചെയ്യപ്പെട്ട് അത് വീണ്ടെടുക്കാൻ ഒരാളെ യുഗങ്ങളോളം കാത്തിരുന്നു. ഒടുവിൽ 1888 ശിവരാത്രി നാളിൽ ശ്രീനാരായണ ഗുരു നെയ്യാറിലെ ശങ്കരൻകുഴിയിൽ നിന്നും സ്വയം ശിവലിംഗം മുങ്ങിയെടുക്കുകയും ഗുരുവിൻ്റെ ആദ്യ ശിവപ്രതിഷ്ഠ അരുവിപ്പുറത്ത് നടത്തുകയും ചെയ്തു. തുടർന്ന് ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിതെന്ന് ആലേഖനം ചെയ്തു. അതൊരു വലിയ സാമൂഹിക വിപ്ലവത്തിനും കേരള നവോത്ഥാനത്തിനും തുടക്കം കുറിച്ചു. ശിവപ്രതിഷ്ഠയെക്കുറിച്ചുള്ള സവർണ ചോദ്യങ്ങളെ നാം നമ്മുടെ ശിവനെ പ്രതിഷ്ഠിച്ചുവെന്ന മറുപടിയിൽ നിശബ്ദമാക്കാനും അദ്ദേഹത്തിന് കഴിഞ്ഞു. കേരള നവോത്ഥാനത്തിൻ്റെ പിതാവായി ശ്രീനാരായണ ഗുരു അറിയപ്പെടുന്നു. ഈ പ്ലാവിൻ ചുവട്ടിലാണ് SNDP രൂപം കൊള്ളുന്നത്. വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക, സംഘടന കൊണ്ട് ശക്തരാകുക എന്ന ആഹ്വാനവും കേരള സാമൂഹിക വ്യവസ്ഥയിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമായി. ആരായുകിലന്ധത്വമൊഴിച്ചാദിമഹസ്സിൽ നേരാം വഴി കാട്ടും ഗുരുവല്ലോ പരദൈവം. അരുവിപ്പുറത്തിൻ്റെ കഥ തുടരും.